ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചൂടയാണ് കേട്ടോ കറി വയ്ക്കാൻ കിട്ടിയത്. ചൂടാന്ന് പറഞ്ഞ മീനെ നത്തോലി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട് എന്ന് എനിക്കറിയാം. വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെയൊക്കെ ചൂടാന്നാണ് പറയുക. ഇത് ഒരുപാട് നേരം നന്നാക്കി എടുക്കാനൊക്കെ കുറേ സമയം ഇരിക്കണം. അപ്പോൾ ഞാനത് സ്നേഹം വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, എന്തിനാ ഈ ചൂട വാങ്ങിച്ചു കൊടുത്തത്, ഒരുപാട് നേരം ഇരിക്കണ്ടേന്ന്. അപ്പോൾ പറഞ്ഞു, ഏറ്റവും വില കുറവ് ചൂടൊക്കെ ഉള്ളൂ, അത് കാരണമാണ് ചൂട വാങ്ങിച്ചതെന്ന്. അപ്പോൾ ഞാനൊന്നും പറയാൻ പറയാൻ പോയില്ല. അപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലാണ് കറി വയ്ക്കുക. ഞാൻ കറി വയ്ക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ ചിലർക്കിത് ഈ കറി വെക്കണത് ഇങ്ങനെ വെക്കണത് ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ പിന്നെ ഇപ്പോൾ ഇവർക്ക് ഓരോ ഓരോ അഭിരുചികളാണല്ലോ. അപ്പോൾ നമ്മൾ വെക്കണ കറി വല്ലാതെ കുഴപ്പം കുറ്റമൊന്നും പറയാറില്ല. എന്ന് വെച്ചാലും ഇടയ്ക്കൊക്കെ കേൾക്കാം, ഇടയ്ക്ക് ഉപ്പ് കൂടിയെന്നും മുളക് കൂടിയെന്നൊക്കെ കേൾക്കാറുണ്ട്. അത് നമ്മൾ കാര്യമൊക്കെ കാര്യമാക്കി എടുക്കാറില്ല. അങ്ങനെ മീൻ നന്നാക്കി വെച്ചു. അതിൽ ഇഞ്ചിയും പച്ചമുളകും കുറച്ച് മിളക് മുളകും പൊടി കുറച്ച് കൂടുതലിട്ടു കേട്ടോ. അതായത് അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഞാൻ ഇടാറില്ല. ചൂട് ചില ചില മീനുകൾക്കാണ് മല്ലിപ്പൊടി ഇടാറുള്ളൂ. അപ്പോൾ ചൂടയിൽ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല, മറ്റുള്ള എല്ലാവരും ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, പിന്നെ ഇഞ്ചി പച്ചമുളക്, വേപ്പില ഉണ്ടായിരുന്നില്ല, അപ്പോൾ വേപ്പില ഇട്ടില്ല. അതൊക്കെ ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ടു കുറേ നേരം വഴറ്റി. വഴറ്റി എന്ന് പറഞ്ഞാൽ മീനിലെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കുറച്ച് വറുക്കാനും എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേ നേരം മുളക് പൊടി എരിവ് കുറവായ കാരണം കുറച്ചും കൂടി കൂടുതലിട്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ വഴറ്റി നല്ല സെറ്റാക്കി സെറ്റാക്കി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളത് ചേർക്കുക, വഴറ്റുക. വഴറ്റുക എന്ന് പറഞ്ഞാൽ കൈ കൊണ്ടാണ് കേട്ടോ, അല്ലാതെ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയിട്ടല്ല. അങ്ങനെ അത് കുറച്ച് കൂടുതൽ വറുക്കാൻ എടുത്ത് വെച്ചു. അതായത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂട വറുത്തത്, നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ അമ്മ ഉണ്ടല്ലോ, സുനിയേട്ടൻ്റെ അമ്മ ഉള്ള കാരണം അവർക്ക് മീനിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് പറ്റേ കഴിക്കുള്ളൂ, കുറച്ചേ കഴിക്കുള്ളൂ. ആ കഴിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു മീനിൻ്റെ ഇത് വേണം. പിന്നെ ദോശ അങ്ങനെ ചായയുടെ കടിയൊക്കെ പിന്നെയും കഴിക്കും കേട്ടോ. അല്ലാതെ മീൻ ചോറിനോട് വലിയ താല്പര്യമൊന്നുമില്ല ആൾക്ക്. അങ്ങനെ വാളംപുളിയാണ് അത്. പുളി കുറച്ച് നേരത്തെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുമല്ലോ. അപ്പോൾ ആ പുളി വെള്ളമൊക്കെ പിഴിഞ്ഞൊഴിച്ചു നല്ല സെറ്റാക്കി. പിന്നെ അതിൽ തക്കാളിയാണ് കേട്ടോ അരിഞ്ഞിട്ടത്. തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഒന്ന് കട്ടിയായിട്ട് വേണ്ടേ. അങ്ങനെ തക്കാളി ഇട്ട്, സാധാരണ തക്കാളി ഇടാറുണ്ട്, മാങ്ങ ഉള്ളപ്പോൾ മാങ്ങ ഇടാറുണ്ട്. പക്ഷേ ചൂടയിൽ മാങ്ങ പറ്റില്ലല്ലോ, അപ്പോൾ തക്കാളിയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ വേപ്പില ഇല്ലാതെ തന്നെ അതിൻ്റേതായൊരു പോരായ്മയുണ്ട്. വേപ്പില ഇവിടെ ഇടയ്ക്കൊന്ന് നല്ല തളിർത്ത് വരും, പിന്നെ അത് കരിഞ്ഞു പോകും. ഇടയ്ക്കൊക്കെ പൊട്ടിക്കുമ്പോൾ എനിക്ക് വഴക്കൊക്കെ കേൾക്കാറുണ്ട്, ഇല അങ്ങോട്ട് തളിർത്ത് വരുമ്പോഴത്തേന് പൊട്ടിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത് നമ്മൾ കാര്യമാക്കാറില്ല ഇപ്പോൾ. പക്ഷേ ഇപ്പോൾ ഇലകളും ഇല്ലാതെയായി. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചു. കറി സെറ്റായി വന്നു തുടങ്ങിയിട്ടാ.
പക്ഷേ ഈ കറിയുടെ വെള്ളം നമ്മൾ കൂട്ടുമ്പോൾ വെള്ളം പൊറാടിയുടെ, പൊറാടി എന്നല്ലേ പറയുക, നിങ്ങളൊക്കെ എങ്ങനെ പറയുകയെന്ന് എനിക്കറിയില്ല. കയ്യിന്റെ കയ്യിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കവിഞ്ഞു കൊടുക്കാൻ പാടില്ല വെള്ളം. അങ്ങനെയാണ് ഞാൻ കണക്ക് കൂട്ടുക. അങ്ങനെ വെള്ളം വെക്കുമ്പോൾ നമുക്ക് കറി കുറുന്നനെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കറി അങ്ങോട്ട് ഒഴിക്കുമ്പോൾ ഫുള്ളും വെള്ളം പോലെയാണ് വരിക. അപ്പോൾ അങ്ങനെ പാകം നോക്കിയിട്ടാണ് കേട്ടോ കറി വെക്കാറ്. അപ്പം കറിയൊക്കെ സെറ്റായി, ചൂട കുറച്ച് വറുത്തു, കൂടുതൽ വറുത്തു, അതൊക്കെ സെറ്റാക്കി വെച്ചു. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കറി വറ്റിയതിന് ശേഷം കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരണവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവരും വീണ്ടും ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും എന്റെ വീഡിയോയ്ക്കും ഷോർട്സിനൊക്കെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ എനിക്ക്.